ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം മാറി നിന്നാ പോരായിരുന്നു. ഷിംജിതയുടെ പുറകിൽ നിന്ന് ഇയാൾ ഉപദ്രവിക്കുകയായിരുന്നില്ലല്ലോ. ഷിംജിത ഇയാളുടെ പുറകിൽ നിന്ന് വീഡിയോ എടുക്കുകയായിരുന്നില്ലേ? അപ്പോൾ ഫ്രണ്ടിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന മരിച്ച നിഷ്കളങ്കനും നിരപരാധിയുമായ deepak എന്ത് കുറ്റം ചെയ്തു എന്നാ പറയണത്?
സർ, ഇപ്പോൾ ഷിംജിത അറസ്റ്റിലായിരിക്കുകയാണ്. ഈ അറസ്റ്റിലായതിനു ശേഷം ഷിംജിതയുമായി ബന്ധപ്പെട്ടൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വരുന്നുണ്ട്. അതായത് ഒരു സാറ്റലൈറ്റ് മാധ്യമം ഷിംജിതയെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം, deepak മരണപ്പെട്ടതിന് ശേഷം ഷിംജിതയെ വിളിച്ച് കാര്യം അന്വേഷിക്കുന്നതാണ് ആ വോയിസ് ക്ലിപ്പ്. അതിൽ പറയുന്നത് ഈ പറയുന്നത് പോലെ ഞാൻ ആ വീഡിയോയിലിട്ടതെല്ലാം കൃത്യമായി പോലീസിനെ അറിയിച്ചിരുന്നു. പരാതിയായിട്ടല്ല, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരു പോലീസുകാരനോട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞതിന് ശേഷമാണ് താൻ വീഡിയോ ഇടുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബസ്സിൽ നിന്നും ഒരാളെടുത്ത് എനിക്ക് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി, അയാൾ കുറെ നേരമായി എന്നോട് ഇങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു എന്നാണ് ഷിംജിത രണ്ടാമത്തെ ഈ ഒരു വോയിസ് ക്ലിപ്പിൽ പറയുന്നത്. അപ്പോ ഷിംജിതയുടെ അറസ്റ്റ്, ഈ ഒരു പ്രതികരണം, അതിനെങ്ങനെയാണ് രാഹുൽ ഈശ്വർ നോക്കിക്കാണുന്നത്?
രണ്ട് കാര്യങ്ങളാണ്. ഷിംജിത രക്ഷപ്പെടാൻ വേണ്ടി കള്ളം പറയാത്തത് കൂടുതൽ കാര്യം. ഇത്രയും വലിയ രീതിയിൽ കേരളത്തിൽ അതൊരു ഔട്ട്റേജ് ആകുകയും കേരളത്തിലെ ജനങ്ങൾ സ്ത്രീ പുരുഷ ഭേദമന്യേ, പ്രത്യേകിച്ച് പുരുഷന്മാരടക്കം പ്രതിഷേധിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി ഷിംജിതയെ അറസ്റ്റ് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും രക്ഷപ്പെടാനും നിൽക്കക്കളിയില്ലാതെ കള്ളം പറയാനാണ് സാധ്യത കൂടുതൽ. കാര്യം ഷിംജിത വീഡിയോയിൽ എന്തായാലും ഒന്നുമില്ല, അതാണ് ഒന്ന്. രണ്ട്, ഇനി ഷിംജിതയോട് നമുക്ക് പ്രതികാരമൊന്നുമില്ല, നമുക്ക് ദീപക്കിന് നീതിയാണ് വേണ്ടത്. അതായത് ഷിംജിതയുടെ വീഡിയോ ആത്മഹത്യാ പ്രേരകമായി എന്നുള്ള കാര്യം വളരെ എവിഡന്റ് ആണല്ലോ. അപ്പൊ IT act, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ കുറ്റങ്ങൾ വെച്ചുകൊണ്ട് ഷിംജിതയ്ക്ക് നേരെ നടപടി ഉണ്ടാകണം. അതല്ലേ ഇന്ന് നീതി. ഷിംജിത ഇനിയും ആര് ചില ആൾക്കാർ കല്ല് വലിച്ചെറിയണമെന്നൊക്കെ പറയുന്നുണ്ട്, അതുപോലൊന്നും ഞങ്ങളാരും പറയില്ല. അതൊക്കെ ഉത്തരവാദിത്തമില്ലാത്ത സംസാരമാണ്, അത് നമ്മളാരും പറയില്ല. അതുകൊണ്ട് ഷിംജിതയോടും പ്രതികാരം ചെയ്യണമെന്നല്ല, പക്ഷെ ദീപക്കിന് നീതി ആവശ്യമാണ്. ആ നീതിക്ക് അടിസ്ഥാനം ഇന്ത്യയിലെ നിയമമാണ്. ആ നിയമം ആത്മഹത്യാ പ്രേരണയും IT ആക്ടും എല്ലാം ഉൾപ്പെട്ട് ഷിംജിതയ്ക്കെതിരെ പരാതി കൊടുക്കാൻ ഉള്ള അനുവാദം നൽകുന്നുണ്ട്, സ്പേസ് നൽകുന്നുണ്ട്. അതാണ് വിനിയോഗിച്ചത്.
അങ്ങനെ നിയമത്തിൽ മാത്രം വിശ്വസിച്ച് പോകുമ്പോൾ ഇവിടെ ഒരു കാര്യമുള്ളത്, ഇപ്പോ ഈ പെൺകുട്ടി പറയുന്നത് പ്രകാരം അവൾക്ക് ഒരു ദുരനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ പോലീസിന് അതേ
അവൾക്ക് എന്ത് ദുരനുഭവം ഉണ്ടായി? അവൾക്ക് എന്താ ദുരനുഭവം ഉണ്ടായത്? അവൾക്ക് എന്താ ഇത് ലഭ്യമായ, ഷിംജിത പറയുന്നത് മാത്രം പോരല്ലോ, അവൾക്ക് ലഭ്യമായ ഇതിൽ നിന്ന് അവൾ കണ്ടക്ടറോട് പരാതി പറഞ്ഞു.
അതാണല്ലോ ഷിംജിത പറയുന്നത്.
അതായത് ഈ വ്യക്തി അടുത്ത് നിൽക്കുന്നു അല്ലെങ്കിൽ അടുത്ത് നിന്ന് തട്ടുന്നു എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഷിംജിത കണ്ടക്ടറോട് പരാതി പറഞ്ഞത് ഷിംജിതയ്ക്കെങ്കിലും അഭിപ്രായമുണ്ടോ? ഷിംജിത ഈ വ്യക്തിയോട് മാറി നിൽക്കാൻ പറഞ്ഞു.
ബസ്സിലെടുത്ത് നിൽക്കുന്ന ഒരാളെടുത്ത് എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ അയാൾ കൃത്യമായിട്ട് അയാളെടുത്ത് പറയുന്നുണ്ടെന്നാണ് ഷിംജിത പറയുന്നത്.
ആരുടെ അടുത്ത്?
ആ ബസ്സിൽ ഉണ്ടായിരുന്ന ഒരു സഹയാത്രക്കാരനോട് പറയുന്നുണ്ട്, ഇയാൾ കുറെ നേരമായിട്ട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറുന്നു.
ആരുടെ അടുത്ത്? എന്നാ കണ്ടക്ടറോടല്ലേ പറയേണ്ടത്? രണ്ട്, ഷിംജിത ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം മാറി നിന്നാ പോരായിരുന്നു. ഷിംജിതയുടെ പുറകിൽ നിന്ന് ഇയാൾ ഉപദ്രവിക്കുകയായിരുന്നില്ലല്ലോ. ഷിംജിത ഇയാളുടെ പുറകിൽ നിന്ന് വീഡിയോ എടുക്കുകയായിരുന്നില്ലേ?
അപ്പോൾ ഫ്രണ്ടിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന മരിച്ച നിഷ്കളങ്കനും നിരപരാധിയുമായ deepak എന്ത് കുറ്റം ചെയ്തു എന്നാ പറയണത്? ആലോചിച്ച് നോക്കുക. തന്റെ ഫ്രണ്ടിൽ നിന്ന് ഷിംജിതയുടെ മുഖത്ത് പോലും നോക്കാതെ നേരെ തിരിഞ്ഞു നിൽക്കുന്ന വ്യക്തി എന്ത് തെറ്റ് ചെയ്തു എന്നാ പറയണത്? ഷിംജിത പുറകെ നിന്ന് വീഡിയോ എടുക്കുകയല്ലേ യഥാർത്ഥത്തിൽ ചെയ്തത്? എന്തൊക്കെ കള്ളത്തരങ്ങളാണ് ആ കുട്ടി പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. എന്തെങ്കിലും സത്യസന്ധതയുണ്ടോ? എന്നാൽ തനിക്കൊരു തെറ്റ് പറ്റി, തനിക്കൊരു അബദ്ധം പറ്റി, താനൊരു കുറ്റം ചെയ്തു, അതിൽ ഗിൽട്ട് ഉണ്ടാകാതെ, കുറ്റബോധം ഉണ്ടാകാതെ വീണ്ടും വീണ്ടും കള്ളങ്ങളുടെ മേൽ കള്ളങ്ങളുടെ മേൽ കള്ളങ്ങളല്ലേ പറയുന്നത്. ഷിംജിതയെ ആ വ്യക്തി എന്ത് ചെയ്തു എന്ന് പറയണത്? രണ്ട്, ഷിംജിതയ്ക്ക് കൈ നീട്ടി അല്ലെങ്കിൽ കൈ വീശി വീഡിയോ എടുക്കാമെങ്കിൽ ആ കൈ വീശി മാറി നിൽക്കാനുള്ള സ്പേസ് ഇല്ലായിരുന്നു. ഷിംജിത കണ്ടക്ടറോട് പറഞ്ഞില്ല, ഷിംജിത ഈ വ്യക്തിയോട് മാറി നിൽക്കാൻ പറയുന്നില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഷിംജിത പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന് ഒന്നിന്റെ പേരിൽ ഒന്നായി തെളിയുകയല്ലേ? ഇനി രണ്ട്, ഷിംജിത ഏത് വ്യക്തിയോടാണെങ്കിലും പറഞ്ഞ ആ ബസ്സിൽ CCTV ഒക്കെ ഉണ്ടല്ലോ, ആ വ്യക്തിയോട് ഒന്ന് മൊഴി കൊടുക്കാൻ പറയും, കോടതിയിൽ കാണും.
ഹലോ,
ഹലോ, കേൾക്കാം കേൾക്കാം.
സാർ, അങ്ങനെയാണെങ്കിൽ തന്നെ ഇപ്പൊ പോലീസ് പോലും ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ, അതായത് ഷിംജിത പറയുകയാണ് എനിക്ക് അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കത് മാത്രമേ പരിഗണിക്കാൻ പറ്റൂ എന്നുള്ളൊരു പ്രതികരണം ഉണ്ടല്ലോ. ഇപ്പോ അത് ഏതൊരു സ്ത്രീകളാണെങ്കിലും എനിക്കൊരു ദുരനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് അതേ വിലക്ക് എടുക്കേണ്ടതായിട്ടുള്ളതാണ് ഇവിടുത്തെ നിയമവ്യവസ്ഥ.
അങ്ങനെ ഏതെങ്കിലും പോലീസുകാരൻ പറഞ്ഞാൽ പോലീസുകാരൻ ചെവിയിൽ നുള്ളിക്കോളൂ, അയാളെ ഞങ്ങൾ കോടതി കയറ്റും. അങ്ങനെ പോലീസുകാരൻ പറയുന്നുണ്ടെങ്കിൽ ദയവായി അറിയിക്കുക. രണ്ട്, പോലീസുകാർക്ക് തീർച്ചയായും ഷിംജിതയുടെ മൊഴിയെടുക്കാം, അത് തെറ്റൊന്നുമില്ല. മൊഴിയെടുക്കണമെന്ന് തന്നെയാണ് നിങ്ങൾ പറയുന്നത്. ആ മൊഴിയെടുക്കുകയും അതോടൊപ്പം ഷിംജിത തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കോടതിയിലെ നിയമ നടപടികൾ നേരിടണം. ആത്മഹത്യാ പ്രേരണ അടക്കമുള്ള ശിക്ഷകളും സ്ഥാനങ്ങളും നേരിടണം. ആത്മഹത്യാ പ്രേരണ അല്ലെന്ന് വാദിക്കാൻ ആ കുട്ടിക്ക് റൈറ്റ് ഉണ്ട്, പിന്നെ അങ്ങനെ തന്നെ വാദിക്കണമല്ലോ, തീർച്ചയായിട്ടും വാദിച്ചോട്ടെ. പക്ഷേ ലഭ്യമായ വീഡിയോയിൽ നിന്ന് deepak ഒരു കുറ്റവും ചെയ്തതായി നമുക്ക് കണ്ടെത്താൻ കഴിയില്ല എന്ന കാര്യം 110% ഉറപ്പാണ്. വേറെ ബാക്കിയുള്ള മൊഴികൾ എടുക്കാം. എന്തായാലും രണ്ടു മൂന്ന് കാര്യങ്ങളിൽ യാതൊരു തർക്കവുമില്ലല്ലോ. കണ്ടക്ടറോട് പരാതി പറഞ്ഞിട്ടില്ല, ഷിംജിത മാറി നിന്നിട്ടില്ല, ദീപക്കിനോട് മാറി നിൽക്കാൻ പറഞ്ഞിട്ടില്ല. അപ്പോ ഈ രണ്ടു മൂന്ന് കാര്യങ്ങൾ വളരെ വ്യക്തം തന്നെയല്ലേ?
ഈ ഒരു വിഷയം മാറ്റി നിർത്തുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിനെ മാത്രം മുന്നോട്ട് കൊണ്ടുവന്നിട്ട് ഈ എല്ലാ ആളുകളും ഇത്തരത്തിലാണ് എന്ന് പറയുന്ന ഒരു രീതി ഇപ്പൊ വന്നിട്ടുണ്ട്. അതായത് ഈ പെൺകുട്ടികൾ തനിക്കെതിരെ ഒരു ദുരനുഭവം ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് എന്ന് ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലടക്കം വരുന്നുണ്ട്.
തെറ്റാണ്.
കാരണം നമുക്ക് കഴിഞ്ഞ ദിവസം വന്ന മീമുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ പെൺകുട്ടികളെ പേടിച്ചുകൊണ്ട് കവചം തീർക്കേണ്ടുന്ന ഒരവസ്ഥ എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു വലിയ വിഷയമുണ്ടല്ലോ രാഹുൽ ഈശ്വർ. ഇതിനു മുൻപ് അല്ലെങ്കിൽ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പീഡന പരാതികൾ അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അന്നൊന്നും ഇപ്പൊ ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ ആരും പുരുഷനിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ സൊസൈറ്റി മൊത്തം ആ ഒരു സ്ത്രീ വിഭാഗത്തിനെ മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ അടിച്ചമർത്തുന്ന രീതിയിലേക്കോ വരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ ദീപകിന്റെ മരണം ഉണ്ടായപ്പോൾ സംഭവിക്കുന്നത് അതാണ്. ഈ പെൺ വിഭാഗമേ മോശമാണ് എന്ന തരത്തിലുള്ള ഒരു രീതിയിലാണ് പ്രതികരണങ്ങളും വീഡിയോകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായും അപലപിക്കുന്നു, തള്ളിപ്പറയുന്നു. ഒരിക്കലുമല്ല. ഇന്ന് നമ്മുടെ സ്ത്രീകൾക്ക് തന്നെയാണ് പൊതുഗതാഗതങ്ങളിലും മറ്റും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അവരുടെ പ്രശ്നങ്ങളോട് നമ്മൾ സെൻസിറ്റീവ് ആകണം. കൂടുതൽ പരിഗണനയും കൂടുതൽ പ്രിഫറൻസ് മുൻഗണനയും സ്ത്രീകൾക്ക് തന്നെ കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ദീപക് പോലുള്ള സംഭവങ്ങൾ ഉണ്ടാവരുത്. അവിടെയാണ് നമ്മൾ പറയുന്നത് സ്ത്രീകൾക്ക് തന്നെയാണ് മുൻഗണന, സ്ത്രീകൾക്ക് തന്നെയാണ് പരിഗണന. നിയമത്തിന്റെ പരിരക്ഷ സ്ത്രീകൾക്കാണ് കൊടുക്കേണ്ടത്. നമ്മൾ സമത്വം പോലും ചോദിക്കുന്നില്ല. എന്നാൽ വ്യാജ പരാതികളുണ്ടെങ്കിൽ ആ വ്യാജ പരാതികൾ ഡീൽ ചെയ്യാൻ ഒരു മെൻസ് കമ്മീഷൻ പോലുള്ള കാര്യങ്ങൾ വേണം. ഇത്ര മാത്രമാണ് ചോദിക്കുന്നത്. ഉദാഹരണം, നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി വന്നു എന്ന് കോടതി പറഞ്ഞല്ലോ നിവിൻ പോളിയുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ ബാക്കി ഒരുപാട് പേരുടെ കാര്യത്തിൽ വ്യാജ പരാതിയല്ലേ. അപ്പൊ അത്തരം വ്യാജ പരാതികൾ വരുമ്പോൾ അതിനെതിരെ ഒരു മെക്കാനിസം വേണമെന്ന് മാത്രമാണ് പറയുന്നത്. താങ്കൾ പറഞ്ഞതുപോലെ സ്ത്രീകളെ അടച്ചാക്ഷേപിക്കുന്ന യാതൊരു നിലപാടും ഞങ്ങൾ ആരും സ്വീകരിക്കില്ല. സ്ത്രീകളെ എന്താ പറയുക, അവരെല്ലാം മോശക്കാരാന്ന് ആരും ചെയ്യില്ല. അത് 100% അവരോടൊപ്പം തന്നെയായിരിക്കും.
തീർച്ചയായും. ഇനി എന്താണ് നിയമ നടപടി മെൻസ് കമ്മീഷന്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്കുള്ളത്?
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കൂടുതൽ ഈ കേസിന്റെ എല്ലാ സപ്പോർട്ടിനും വേണ്ടി നമ്മൾ അവർക്ക് എല്ലാ പിന്തുണയും കൊടുക്കും. അതോടൊപ്പം ദീപകിന്റെ ജനുവരി 17 പുരുഷാവകാശ ദിനമായി നമ്മൾ ആചരിക്കും. ദീപകിന്റെ സ്മരണാർത്ഥം ഒരു ഹെൽപ്പ് ലൈൻ തുടങ്ങും. ഏത് നിമിഷവും പുരുഷന് വിളിക്കാൻ കഴിയുന്ന ഒരു ഹെൽപ്പ് ലൈൻ തുടങ്ങും. അങ്ങനെ പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യും. അതോടൊപ്പം നിയമം അനുശാസിക്കുന്ന ഷിംജിതയോട് നമുക്ക് പ്രതികാരമൊന്നുമില്ല. പക്ഷെ ഷിംജിത ചെയ്ത തെറ്റിനും കുറ്റത്തിനും ഷിംജിത നിയമ നടപടി നേരിടണം. ബാക്കി കോടതിയുടെ കയ്യിലാണ്. അതാണ് പ്രതികാരമല്ല നീതി. നീതിക്ക് വേണ്ടി, ദീപകിന്റെ നീതിക്ക് വേണ്ടി പോരാടും. അതോടൊപ്പം ഈ രീതിയിൽ പുരുഷ കമ്മീഷന്റെ ആക്ടിവിറ്റീസോടെ നമ്മൾ അതിശക്തമായിട്ട് മുമ്പോട്ടും.
ഷിംജിതയെ ഞാൻ ന്യായീകരിക്കല്ല, എങ്കിൽ പോലും ഞാനൊരു സംശയം ചോദിക്കുകയാണ്. ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ പെട്ടെന്നൊരു തെളിവ് വേണം എന്നുള്ളതാണല്ലോ. എന്ത് വിഷയം വരുമ്പോഴും തെളിവ് തെളിവ് എന്നുള്ള ചോദ്യം വരുമ്പോൾ എങ്ങനെയാണ് പിന്നീട് ഒരു തെളിവായിട്ട് കൊണ്ടുവരുന്നത്? ഈ പറയുന്നത് പോലെ വീഡിയോ ഒക്കെ എടുത്തു വെക്കുന്ന ഒരു തെളിവാണല്ലോ. ഇപ്പോൾ ഇത്തരത്തിലൊരു രീതി മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ വരുമ്പോൾ ഇനി നാളെ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അനുഭവം വരുമ്പോൾ വീഡിയോ എടുക്കാൻ അവർക്ക് ധൈര്യം വരാത്ത ഒരു സാഹചര്യത്തിലേക്കല്ലേ കൊണ്ടുപോകുന്നത്?
വീഡിയോ ആണോ എടുക്കേണ്ടത്? പെൺകുട്ടിക്ക് ദുരനുഭവം വന്നാൽ കണ്ടക്ടറോട് പരാതിപ്പെടുകയല്ലേ ചെയ്യേണ്ടത്? കണ്ടക്ടറോട് പരാതിപ്പെടുക, അങ്ങനെയല്ലേ എന്റെ പ്രോസസ്? ഒന്ന് ആലോചിച്ച് നോക്കൂ താങ്കൾ. ഈ നട്ടുച്ചയ്ക്ക്, അതായത് രാത്രിയൊന്നുമല്ല, ഇത്രയധികം ആൾക്കാർ അവിടെ നിൽക്കുന്നു. ഷിംജിതയുടെ ദേഹത്ത് ഏതെങ്കിലും രീതിയിൽ അൺവാണ്ടഡ് അഡ്വാൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഷിംജിതയ്ക്ക് ഈ വ്യക്തിയോട് മാറി നിൽക്കാനോ ചൂടാവാനോ കഴിയും, കണ്ടക്ടറെ വിളിക്കാൻ കഴിയും, ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ ആവശ്യപ്പെടാം, കൂടുള്ളവരോട് കംപ്ലൈന്റ് ചെയ്യാം. ഇങ്ങനൊന്നും കംപ്ലൈന്റ് ചെയ്യാതായി ഷിംജിത ഒഴിച്ച് ബാക്കി ആരും പറയുന്നില്ല. ഷിംജിത ഒഴിച്ച് ബാക്കി ആരും അത് പറയുന്നില്ലല്ലോ.
അപ്പം ഷിംജിത എന്തുകൊണ്ട് കണ്ടക്ടറോട് പറഞ്ഞില്ല
അവിടെയാണ് ഇത്രയും നേരം നമുക്കതിന് ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. അതായത് ഷിംജിത ഇത് ആരുടെടുത്തും പറഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു. പക്ഷെ ഇപ്പോ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം, വോയിസ് ക്ലിപ്പ് പ്രകാരം ഷിംജിത പറയുന്നുണ്ട്, തന്റെ അടുത്തുണ്ടായിരുന്ന ഒരാൾ തന്നോട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഇയാൾ മോശമായിട്ട് കുറെ നേരമായിട്ട് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന്
എന്ന് അയാളുടെ വോയിസ് ക്ലിപ്പാണോ കേട്ടത്, ഷിംജിത എന്ന് പറയുന്നതാണോ കേട്ടത്?
ഷിംജിത തന്നെ പറയുന്നതാണ്.
അതെ, അപ്പൊ അതിനെന്താ വിശ്വാസ്യത? ഷിംജിത തന്നെ ഒരു വോയിസ് ക്ലിപ്പ് പറഞ്ഞിട്ട് ഉണ്ടെന്ന് പറയുന്നതിന് എന്താ വിശ്വാസ്യത? അയാൾ ആരാണ്? ആ വ്യക്തി ആരാണ്? ആ വ്യക്തി മുമ്പോട്ട് വരട്ടെ. ഓൾറെഡി CCTV ഉണ്ടല്ലോ ഇവരെല്ലാം കയറുന്നത്, ആ വ്യക്തി വരട്ടെ. രണ്ട്, ഷിംജിതയ്ക്ക് എന്തുകൊണ്ട് കണ്ടക്ടറോട് പറഞ്ഞില്ല? എന്തുകൊണ്ട് കണ്ടക്ടറോട് ഷിംജിത പരാതി പറഞ്ഞില്ല? രണ്ട്, ഈ വ്യക്തിയോട് തന്നെ മാറി നിൽക്കാൻ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഷിംജിത എന്തുകൊണ്ട് മാറി നിന്നില്ല? ഈ ചോദ്യങ്ങളൊക്കെ വളരെ സ്വാഭാവികമല്ലേ? അപ്പോ ഷിംജിത ന്യായീകരിക്കാൻ വേണ്ടിയും രക്ഷപ്പെടാൻ വേണ്ടിയും കള്ളം പറയുകയാണ് എന്ന് മാത്രമേ നമുക്കതിൽ നിന്ന് അനുമാനിക്കാൻ കഴിയൂ. ഷിംജിത അതുകൊണ്ട് തന്നെ ആത്മഹത്യാ പ്രേരണയുടെ ശിക്ഷ നേരിടണം, കേസ് നേരിടണം. അത്ര തിരക്കുള്ള ബസ്സൊന്നും ആയിരുന്നില്ലല്ലോ. ഒരു പക്ഷേ കാണാത്ത രീതിയിൽ കൈവച്ച് നടന്ന രീതിയൊന്നും ആയിരുന്നില്ലല്ലോ. നമുക്ക് നോക്കിയാൽ പോരെ, നമുക്ക് തീർച്ചയായിട്ടും അറിയാമല്ലോ. അപ്പൊ താങ്കൾ ആലോചിച്ച് നോക്കുക, കൈ നീട്ടി വെച്ചാണല്ലോ ഷിംജിത ഇതെടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്. അപ്പൊ ആ കൈ നീട്ടി വെച്ച് വീഡിയോ എടുക്കാനുള്ള സ്പേസ് അങ്ങോട്ട് ഷിംജിതയ്ക്ക് മാറി നിൽക്കായിരുന്നില്ലേ? അല്ലെങ്കിൽ ഇയാളോട് മാറി നിൽക്കാൻ പറയായിരുന്നില്ലേ? കണ്ടക്ടറോട് കുറ്റം പറയായിരുന്നില്ലേ? ഇതൊന്നും ഷിംജിത ചെയ്തില്ലല്ലോ. അപ്പൊ അയാളെ കണ്ടന്റായി ഉപയോഗിച്ചു എന്നുള്ളതല്ലേ സത്യം? നമ്മൾ എന്തിനാ സത്യം പറയുന്നതിന് മടി കാണിക്കുന്നത്? ഇത് ഏതുപോലെയാന്ന് പറഞ്ഞാൽ, നിവിൻ പോളിക്ക് എതിരെ കള്ള റേപ്പ് ആരോപണം ഉന്നയിച്ച പെൺകുട്ടിയോട് ആ ഡേറ്റിൽ നിവിൻ പോളി കൊച്ചിയിലാണെന്ന് പറഞ്ഞു. ആ പെൺകുട്ടി പറഞ്ഞെന്താ അറിയാമോ? ഞാൻ ഉറക്കപ്പിച്ചിൽ പറഞ്ഞപ്പോൾ ഡേറ്റ് മാറിപ്പോയി എന്നാണ്. ആ രീതിയിലുള്ള കള്ളങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത് ദൈവത്തെയോ.